ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇന്ന് ഗുരുവായൂർ അമ്പലത്തേക്ക് പോകട്ടോ ഫാമിലിയായിട്ട്. സമയം ഇപ്പോൾ ഒരു വൈകുന്നേരം ഒരു ഏഴരയുണ്ട്. ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നപ്പോഴാണ് എല്ലാവരും പറഞ്ഞത് ഇന്ന് ഗുരുവായൂർക്ക് ജസ്റ്റ് ഒന്ന് പിള്ളേരൊക്കെ പറഞ്ഞ് കറങ്ങാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ പോവാന്ന് പറഞ്ഞു. അപ്പോൾ എക്സിബിഷന് പോയിച്ചിട്ടായിരുന്നു. പക്ഷേ ചേട്ടൻ്റെ ഫാമിലിക്ക് ഇപ്പോൾ വരാൻ ചേട്ടന് ചെറിയൊരു ക്ഷീണം പോലെ ഉണ്ട്. അപ്പോൾ അത് കാരണം പിന്നെ പോവാന്ന് പറഞ്ഞു. അപ്പോൾ വേറെ സംഭവം. അപ്പോൾ ഗുരുവായൂരം ജസ്റ്റ് അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പോയിട്ടൊന്ന് കറങ്ങിയിട്ട് വരാൻ. പിന്നെ വെല്ലുമട വീട്ടിലേക്കും പോകാണ്ട്, ഗുരുവായൂരാണ് വെല്ലുമട വീട്. അപ്പം അങ്ങനെ ഇറങ്ങിയതാടാ ഞങ്ങള്. ഇതെല്ലാവരും ഉണ്ട് ഇതില്. കുറേ ആൾക്കാർ ഒളിച്ചിരിക്കട്ടാ. അച്ചു അമ്മയൊക്കെ ഒളിച്ച്. അമ്മ എവിടെ? ആ അമ്മ അവിടെ ഉണ്ട് അല്ലേ? ആ അമ്മ അമ്മ ചുരിദാറൊക്കെ ഇട്ടിട്ടാടാ ഫ്രീക്കായിട്ടാ വന്നേക്കണത്. അപ്പോൾ ഞങ്ങള് ഹെയർ അടിക്കാൻ കയറിയതാണ്, ഹെയർ ചെക്ക് ചെയ്യാൻ കയറിയതാ ഇവിടെ എരുമപ്പെട്ടിയില്. ഏ
അനീഷ് എവിടെ?
അപ്പോൾ ഇതാണ് ഹെയർ ചെക്ക് ചെയ്യണ നമ്മുടെ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യണ സ്ഥലമാണ് കേട്ടോ എരുമപ്പെട്ടിയില്. കാർ അലൈൻമെൻറ്റ് അല്ലാണ്ട് ഇവിടെ വന്നിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഹെയർ ചെക്ക് ചെയ്യാറ്. നൈട്രജൻ ആവാൻ ചാൻസ് ഉണ്ട്. വഴിയിൽ ഞങ്ങൾ ഫ്രൂട്ട്സ് മേടിക്കാൻ ഇറങ്ങിയതാ കേട്ടോ. വെല്ലുമ്പടെ വീട്ടിലേക്ക് പോകുമ്പോൾ എന്തായാലും ഫ്രൂട്ട്സൊക്കെ ആയിട്ട് പോകണ്ടേ നമ്മൾ. അപ്പോൾ നല്ല ചൂടല്ലേ, നല്ല ചൂടിനപ്പോൾ ബേക്കറി ഐറ്റംസ് ഒന്നും മേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഫ്രൂട്ട്സ് മേടിക്കാനുള്ള പ്ലാനിലാണ്.
മാങ്ങ നല്ല മാങ്ങ.
ഏ ഓമക്കായ അതോമക്കായ, പക്ഷെ ഇതോമക്കായ അല്ല.
ഇതിങ്ങനെ പേര് കൊടുത്ത് നോക്കി രസല്ലേ?
ഈ മാങ്ങ എന്ത് മാങ്ങയാന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടാ. കണ്ട ഇത്രയും സൈസ് ഉണ്ട് ഒരു മാങ്ങ, ഒരു കിലോൻ്റെ മുകളിലേക്ക് പോകുന്നുണ്ട്. കണ്ട എൻ്റെ കയ്യിനാട്ടും സൈസ് ഉണ്ട്, ഒരു കിലോൻ്റെ മുകളിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഇത് എന്ത് മാങ്ങയാന്നുള്ളത്? ഓ എന്നാ സൈസല്ലേ. ഓമക്കായുടെ എത്ര പേരുണ്ട്?
അമ്പാടിനെ അമ്പാടി ഞാൻ മൈൻഡ് ചെയ്യും. അനുവിനെ അമ്മേനെ ഞാൻ മൈൻഡ് ചെയ്യില്ല. അത് നമ്മള് അങ്ങ് മങ്ങാട് വന്നപ്പോ മൈൻഡ് ചെയ്തിട്ടില്ല, ഞാൻ മൈൻഡ് ചെയ്യില്ല.
ആ വിടണം വിടണം. ഇവന്റെ പേരെന്താണ്? ഇവന്റെ പേരെന്താ? പേര് പേര് ചേട്ടാ? ഏ മാക്സു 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 മാക്സു. ഏ ഇത് രണ്ട് ഓസ്കാർ ഉണ്ട് ഇവിടെ. റെഡ് I Oscar ഒന്ന്. ഓസ്കാർ അല്ലേ ഇത്? ഇത് ഓസ്കാർ ആണല്ലോ, ബ്ലാക്ക് ഓസ്കാർ ആണല്ലോ. വൈറ്റ് ഏതാ വേറെ? ഇതാണല്ലോ ഗൗര ഗൗരയുടെ ഗൗരയുടെ ആ ജയൻ ഗൗര. ഓക്കെ, രണ്ട് ഓറഞ്ച്.
കള നമ്മുടെ വല്യച്ഛനാണ് കേട്ടോ ചുള്ളൻ. അവിടെ ഫുഡിന്റെ സെറ്റപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഫുഡ് നല്ല അടിപൊളി ഗ്രാൻഡ് ഫുഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ ഇവിടെ. പൊറോട്ട, ഗ്രേവി, കുറുമക്കറി, ഇത് ചിക്കൻ്റെ അൽഫാം, പെരി പെരി, പിന്നെ എന്തുട്ടാ സാലഡ്, ചായ, ആര്യ, റയ്യോ, എല്ലാവരും കൂടി ഒരു ഫുഡ് കഴിക്കാൻ പോവാണ്. ശിവാനേ, ശിവാനേ ഒരു ഹായ് ഏട്ടിയാ നമ്മളെ ചങ്ക ശിവാനെ ഒരു ഹായ് കൊടുത്താ, ഒരു ഹായ് കൊടുക്കോ, ഒരു ഹായ് കൊടുക്കോ. ഹായ് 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 പറഞ്ഞ മാക്സ് ഹായ് പറഞ്ഞ ഹായ് പറഞ്ഞ പോവാ പോവാ
എവിടെ പത്ത് കളിക്കണ?
പോവാ. ഒന്ന് പറഞ്ഞാ ചോർന്നേ, ഒന്ന് പറഞ്ഞാ ചോർന്നേ, പറഞ്ഞാ ചോർന്നേ. Come on.
ഒച്ച. എനിക്ക് പുറത്തേക്ക് പോണം. അയ്യന്റെ കയ്യിൽ കൊത്തു. ഞാൻ അകത്തേക്ക് കേട്ടെ, ഞാൻ അകത്തേക്ക് കേട്ടെ.
Yes yes yes.
പേടിയാണ്.
പേടിയാവേ? ആർക്ക് പേടിയാവണേ? ആർക്ക് പേടിയാവണേ? കടിക്കരുത് കേട്ടോ, don't don't കടിക്കരുത്, കമ്മലെടുക്കരുത്. അങ്ങനെ ഗുരുവായൂർ എത്തിട്ടാ, പടിഞ്ഞാറ് നടയിലാണ്.
പയ്യേ
കണ്ണൂട്ടി ഒരു ആയി ഏട്ടിയാ, ഒരു ആയി ആയി ഏട്ടിയാ, ആയി. ആ ഓക്കെ ഓക്കെ. ഗുരുവായൂർ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും അവിടുത്തെ ഒരു ഡാൻസ് എന്തായാലും ഉണ്ടാവും ഇവിടെ. അരങ്ങേറ്റം കുട്ടികളുടെ അടിപൊളി കോസ്റ്റ്യൂമൊക്കെ കണ്ടപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ ഇതിൻ്റെ പാട്ട് കട്ട് ചെയ്തു, കോപ്പിറൈറ്റ് വരണ കാരണം. ഇവിടെ ഈ സമയത്ത് നടക്കാൻ വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കേട്ടോ, സംഭവം പൊളിയാ, നല്ല അടിപൊളി വൈബും ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി. ഇതാ ബാക്കിൽ രണ്ടാൾക്കാര് വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ വരുന്നത് വേണ്ട.
ഞാൻ ഓടിച്ചിട്ടുണ്ട്.
അങ്ങനെ കാതൂത്തൽ ചടങ്ങ് ഇതാ കഴിയണൂട്ടോ ഇവിടെ.
പോടായിരുന്നത്.
ഏ കാതൂത്തൽ ചടങ്ങ് ഇവിടെ മോതിരം എടുക്കാൻ പറഞ്ഞിട്ട് എല്ലാവരും മോതിരം എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരാളിതാ വലിയ മോതിരമൊക്കെ എടുത്തിട്ടുണ്ട് അമ്പാടി. കുഞ്ഞാവോടെ നല്ലൊരു മോതിരമൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനെടുത്താ എടുക്കൂ.